ജീവൻ നൽകും സജീവാമാം തിരുനാമത്തെ ഭജനം ചെയ്യും ദേശത്തോടു നീ കോപിക്കല്ലേ. യുദ്ധവും അടിമയും പഞ്ഞവും വസന്തയും നീക്കി നിന്റെ സ്വസ്ഥം മതിനെ കോട്ടകൾ പോലെ ചുറ്റിടേണമേ. ദേവമദേവനെ നീയേ നിത്യം സർവാശക്തൻ. സ്ഫടികാരഥത്തിൽ ഇരിക്കുന്നോനാം ഉന്നത വാൺ നീ. രാജൻ ദാവീദിൻ കാഴ്ച നീ കൈക്കൊണ്ടതു പോൽ ക്രിസ്തേശുവേ ഞങ്ങളിൻ പ്രാർത്ഥന കൈക്കൊള്ളേണമേ. പാപികളെ തൻ ബലിയാൽ വീണ്ടോരു ദൈവാസൂതനേ, അതിനാലെന്നൂടെ ദുരിതം വേദന നീക്കിയിടേണമേ. ഗാഗുൽത്തായിൽ ചങ്കു തുറന്ന നല്ലവനേ നീ ഒഴുക്കിയ രക്തം ജലവും കൊണ്ടൻ ദാഹം തീർക്കാ.